നമസ്കാരം. ഇപ്പോൾ ടൂറിസ്റ്റ് സീസണാണ്. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾ പല രാജ്യങ്ങളിലേക്കും യാത്ര ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ. വിനോദസഞ്ചാരത്തിനിടെ നാട് കാണുക, അതല്ലെങ്കിൽ അവിടുത്തെ കാഴ്ചകൾ കാണുക എന്നുള്ളത് കൂടാതെ ചിലർക്ക് ഒരു അസുഖമുണ്ട്, സാധനങ്ങൾ അവിടെ നിന്ന് അടിച്ചു മാറ്റുക എന്നുള്ളത്. പലരുടെയും ഒരു രോഗമാണ്. ഇതിന് ക്ലെപ്റ്റോമാനിയ എന്ന് പറയുന്ന ഒരു അസുഖത്തെക്കുറിച്ച് പറയാറുണ്ട്. അതായത് മോഷണം നടത്താൻ അവരെ പ്രേരിപ്പിക്കുന്ന ഒരു മാനസിക പ്രശ്നം. ഇതില്ലാത്ത ആളുകൾക്കും അടിച്ചു മാറ്റാനുള്ള ഒരു പ്രവണത വളരെ കൂടുതലാണ്. കാശ് മുടക്കാതെ എങ്ങനെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വിലപിടിപ്പുള്ള വസ്തുക്കൾ നാട്ടിലേക്ക് കൊണ്ടുവരാം എന്ന് ചിന്തിക്കുന്ന ചിലരാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. പല രാജ്യങ്ങളിലും ഈ കുറ്റങ്ങൾക്ക് നിസ്സാര ശിക്ഷയല്ല എന്ന പല ടൂറിസ്റ്റുകളും മനസ്സിലാക്കാറില്ല. സിംഗപ്പൂർ ഉദാഹരണത്തിന് എടുക്കാം. ലോകത്തെ ഏറ്റവും അധികം വിനോദസഞ്ചാരികൾ എത്തുന്ന രാജ്യങ്ങളിലൊന്നാണ് സിംഗപ്പൂർ. അവിടെ ഈ മോഷണക്കുറ്റത്തിന് വലിയ ശിക്ഷയാണ് ലഭിക്കുക. സിംഗപ്പൂരിലെ നിയമങ്ങളൊന്നും മനസ്സിലാക്കാതെ സിംഗപ്പൂരിലെ ചാങ് വിമാനത്താവളത്തിലെ രണ്ട് വൻകിട ബ്രാൻഡുകളുടെ ഷോറൂമുകളിൽ കയറി സാധനങ്ങൾ അടിച്ചു മാറ്റിയ ദമ്പതികൾ ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. ഇവർ ഇന്ത്യൻ വംശജരാണോ എന്ന് സ്വാഭാവികം നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ദന്ത ഡോക്ടറായ കപാഡിയ ഹുസൈൻ Zoher, ഭാര്യയായ കപാഡിയ അമത്തുള്ള എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. ഇവർ നേരത്തെ തന്നെ വിമാനത്താവളത്തിലെ ടെർമിനലിലെത്തിയതിന് ശേഷം വൈകുന്നേരം ഏതാണ്ട് 5 മണിയോട് കൂടിയാണ് പല കടകളിലും കയറി മോഷണം നടത്താൻ തുടങ്ങിയത്. ഇതിലെ ഭർത്താവ് ദന്ത ഡോക്ടറും ഭാര്യ എഞ്ചിനീയറുമാണെന്ന് നമ്മൾ പ്രത്യേകം ഓർക്കുക. നല്ല മികച്ച പ്രൊഫഷണൽസാണ് ഇവർ. പക്ഷേ മോഷണമാണ് ഇവരുടെ ഇഷ്ടവിനോദമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഭർത്താവാണ് പ്രധാനമായും മോഷണം നടത്തുന്നത്. ഭർത്താവ് മോഷണം നടത്തുന്ന സമയത്തൊക്കെ തന്നെ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കാൻ, അല്ലെങ്കിൽ ആരെങ്കിലും പിടികൂടുന്നുണ്ടോ എന്ന് നോക്കാൻ ഭാര്യയെ അടുത്ത് നിർത്തിയിട്ടുണ്ട്. അവർ ചുറ്റിനും നോക്കി ഭർത്താവിൻ്റെ മോഷണത്തിനെല്ലാ സഹായവും നൽകുകയാണ്. ആദ്യം ഒരു വലിയ കടയിൽ കയറിയ ഇയാൾ ചെയ്തത് വലിയ വിലപിടിപ്പുള്ള ഒരു ക്രെഡിറ്റ് കാർഡ് ഹോൾഡർ, ക്രെഡിറ്റ് കാർഡിൽ സൂക്ഷിക്കുന്ന ഹോൾഡർ അടിച്ചു മാറ്റുന്നു. തുടർന്ന് അടുത്ത ടെർമിനലിലേക്ക് പോകുന്ന ഇയാൾ അവിടുത്തെ ഒരു പെർഫ്യൂം കടയിൽ കയറി വളരെ വിലപിടിപ്പുള്ള ഒരു പെർഫ്യൂം അടിച്ചു മാറ്റി പോക്കറ്റിലിടുന്നു. ഇതിനെല്ലാം കാവലായി ഭാര്യയും കൂടെ നിൽക്കുന്നുണ്ട്. തുടർന്ന് ഇവർ മടക്കയാത്രയ്ക്കായി വിമാനത്തിനുള്ളിലേക്ക് കയറുകയാണ്. മുംബൈയിലേക്കാണ് ഇരുവരും ടിക്കറ്റ് എടുത്തിരുന്നത്. ഒരുപക്ഷെ ഇവർ ഇന്ത്യക്കാരാണോ എന്ന് നമ്മൾ സ്വാഭാവികം സംശയിക്കുന്നത് ഇവരുടെ പേരും ഇവർ ടിക്കറ്റ് എടുത്ത സ്ഥലമൊക്കെ വെച്ച് നോക്കുമ്പോഴാണ്. ഇവരുടെ രാജ്യം ഏതാണെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. എന്നാൽ ഇവർ വിമാനത്തിൽ കയറി സീറ്റിലിരിക്കുന്നതിന് തൊട്ട് പിന്നാലെ തന്നെ പോലീസും വിമാനത്തിനുള്ളിൽ പ്രവേശിച്ചു. രണ്ടുപേരെയും കൈയോടെ പിടികൂടി മോഷണ വസ്തുക്കളും കണ്ടെടുത്തു. തുടർന്ന് ഇവരെ രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കി. പിന്നീട് കോടതി ഇവർക്ക് രണ്ടുപേർക്കും ശിക്ഷ വിധിക്കുകയും ചെയ്തു. രണ്ടുപേരും കുറ്റം സമ്മതിച്ചിരുന്നു. കാരണം വേറെ വഴിയില്ല. കാരണം ഈ ഡോക്ടർ ഭാര്യയെ കാവൽ നിർത്തിയാണ് ഈ സാധനങ്ങൾ മോഷ്ടിച്ചതെങ്കിലും CCTV ഇതെല്ലാം തന്നെ പകർത്തുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായി കട ഉടമസ്ഥന്മാർക്ക് ഇവരെ കണ്ടുപിടിക്കാനും പിടികൂടാനുമൊക്കെ തന്നെ സാധിച്ചു. രണ്ടുപേർക്ക് ഉചിതമായ ശിക്ഷയും ലഭിച്ചിട്ടുണ്ട്. ഭർത്താവിന് 18 ദിവസത്തെ തടവും ഭാര്യയ്ക്ക് ഒരാഴ്ച തടവുമാണ് ശിക്ഷ.
ശിക്ഷാ കാലാവധി കഴിഞ്ഞ് രണ്ടുപേരും നാട്ടിലേക്ക് മടങ്ങി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും വിനോദസഞ്ചാരത്തിന് പോകുന്നവർ ഓർക്കേണ്ടുന്ന കാര്യം, നിങ്ങൾ വിനോദസഞ്ചാരം നടത്തുക, അവിടുത്തെ കാഴ്ചകൾ കാണുക, പൈസ കൊടുത്ത് സാധനങ്ങൾ വാങ്ങാൻ പറ്റുമെങ്കിൽ എന്തെങ്കിലും വാങ്ങുക. അതല്ലാതെ ഇത്തരത്തിൽ അടിച്ചുമാറ്റൽ നടത്താൻ ശ്രമിച്ചാൽ കയ്യോടെ പിടിക്കപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. കോടതിയിൽ പ്രോസിക്യൂട്ടർ ഈ ദന്ത ഡോക്ടറെക്കുറിച്ച് പറഞ്ഞത് ഇയാളൊരു അത്യാഗ്രഹി ആണ് എന്നാണ്. അമിതമായി പൈസ ചെലവഴിക്കുന്ന ശീലം ഇയാൾക്കുണ്ട്, പക്ഷേ കഴിവതും പൈസ കൊടുക്കാതെ ഇത്തരത്തിൽ അടിച്ചു മാറ്റുന്നതാണ് ഇയാളുടെ രീതി എന്നാണ്. ഏതായാലും ഭാവിയിൽ വിനോദസഞ്ചാരത്തിന് പോകുന്നവർ ഇക്കാര്യം വളരെ ശ്രദ്ധയോടുകൂടി തന്നെ മനസ്സിലാക്കുക. നിങ്ങൾ അടിച്ചു മാറ്റിയാൽ നിങ്ങൾ പിടിക്കപ്പെടും, ഒരു കാര്യവുമില്ലാതെ വെറുതെ ജയിലിൽ കിടക്കേണ്ടി വരും. ഒരു ദന്ത ഡോക്ടർക്കും ഭാര്യയ്ക്കുമുണ്ടായ അനുഭവം നമ്മൾ കാണുക. സമൂഹത്തിലെ വളരെ ഉന്നതമായ നിലയിൽ ജീവിക്കുന്ന രണ്ട് പ്രൊഫഷണലുകളായ ഈ ദന്ത ഡോക്ടറും ഭാര്യയും ഈ നിസ്സാരമായ തുകയ്ക്ക് വേണ്ടി ഈ മോഷണം നടത്തുകയും പിടിയിലാവുകയും ജയിലിൽ കിടക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ അപമാനകരമായൊരു കാര്യമാണ്. സിംഗപ്പൂർ പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ മോഷണത്തിന് വളരെ കഠിനമായ ശിക്ഷയാണ് നൽകുന്നത്. മയക്കുമരുന്ന് കടത്തോ മറ്റോ ആണെങ്കിൽ വധശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റമാണ്. സിംഗപ്പൂരിലെ നിയമം അനുസരിച്ച് മയക്കുമരുന്ന് കടത്തുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ അവിടെ വധശിക്ഷ വരെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്.